മക്കളെ വെച്ച് പൈസ ഉണ്ടാക്കാൻ, മക്കൾക്ക് വേണ്ടി കണ്ടന്റ് ഉണ്ടാക്കി, അതിന് വേണ്ടിട്ട് നീ കണ്ടന്റ് അലയാണ്. ഇവിടെ വാ, എന്റെ മകൻ തന്നെ ഉണ്ടല്ലോ, ഞാൻ പറയിപ്പിക്കാം. എന്തുണ്ടായത് എന്തുണ്ടായത് പറയ്.
ഏ അവിടെ
പെണ്ണുങ്ങളായിട്ട് എന്താണ് ഉണ്ടായത്?
മെസ്സേജ് അയച്ചു.
തുറന്ന് പറ, വായ തുറക്ക്, ഞാൻ പറയില്ല.
മെസ്സേജ് അയച്ചിരുന്നു.
ആർക്കാ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു?
ആയിരത്തി തോന്നുന്നു.
ഏത് പെണ്ണിനെ മെസ്സേജ് ഉണ്ടായിരുന്നു?
ആയിരത്തി അങ്ങനെ പഠിക്കുന്നുണ്ട്.
എന്താ പേരവളുടെ?
പേരാ പേര് പറയാ
ആ പേര് പറഞ്ഞോ, പേര് പറഞ്ഞു. തെളിവൊക്കെ അവിടെ കൊടുത്തായി. പേര് പറ, പറഞ്ഞോ പേര്.
പേര് പറഞ്ഞു പറ.
എത്തിങ്ങാനിൽ പഠിക്കുന്ന ഏത് പെൺകുട്ടിയാ?
എട്ടിൽ പഠിക്കുന്നു.
എട്ടില് പഠിക്കുന്ന എട്ടില് പഠിക്കുന്ന പെൺകുട്ടി. അവളുടെ പേരെന്താ? അവളുടെ പേരെന്താ? ഞാൻ ഇപ്പൊ തെളിവുകൾ കാണിക്കണ, പേര് പറയണ, പേര് പറയണ, തെളിവ് കാണിക്കണ.
ഉം. ഉം.
നിങ്ങൾ ചാറ്റ് ചെയ്ത ലിസ്റ്റ് കാണിക്കണ, പേര് പറയണ, പേര് പറ, പറയ്, പേര് പറ.
പേര് മിൻഹ.
മിൻഹ. മിൻ.
ഹലോ ഗൈസ്, അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്. യൂട്യൂബിലൊക്കെയുള്ള ഷാജിദ ഷാജി എന്ന് പറയുന്ന ആ ഒരു അവരും അവരുടെ മകനുമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പല അവസ്ഥകളിലും ഞാൻ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം കഴിഞ്ഞ ദിവസം കൂടെ ഇവർക്ക് ഇവരെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാവുന്നതാണ് ഇവരുടെ ഭർത്താവ് മരിച്ചു പോയതാണ്. അഞ്ച് കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് അവർ വളർത്തുന്നത്. അവർ യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് അവരുടെ കുടുംബം കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്ഥലത്ത്, അതായത് എത്തീംഖാനയിലാണ് ഈ കുട്ടികൾ പഠിക്കുന്നത്. ആ കുടി കുട്ടികൾ പഠിക്കുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് അവിടെ എന്തോ ഇഷ്യൂസൊക്കെ ഉണ്ടായതിൻ്റെ പേരിൽ കുഞ്ഞുങ്ങൾക്ക് മാർക്ക് കുറഞ്ഞു പോയി. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ മൊബൈലിൽ ചാറ്റ് ചെയ്തു, ഏതോ പെൺകുട്ടികളായിട്ട് ചാറ്റ് ചെയ്തു എന്നാണ് ഈ പറയുന്ന ഷാജിദ പറയുന്നത്. എന്തും ആയിക്കോട്ടെ, ആ കുഞ്ഞു മക്കളെ ഇതുപോലെ യൂട്യൂബിൽ വിളിച്ചിരുത്തിയിട്ട് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ട് ആ കുഞ്ഞിൻ്റെ, സത്യം പറഞ്ഞാൽ ആ കുട്ടിയുടെ നിസ്സഹായാവസ്ഥ കണ്ടിട്ട് സങ്കടം തോന്നുക. കാരണം അവൻ വല്ലാത്തൊരു അവസ്ഥയിലാണ്. ഇങ്ങനെ വിളിച്ചിരുത്തിയിട്ട് ഇത്രയും ആൾക്കാർ, ഇപ്പം യൂട്യൂബിൽ വീഡിയോസ് എന്നൊക്കെ പറയുമ്പോൾ അത് പ്രത്യേകിച്ച് ഷാജിദയ്ക്ക് ഏകദേശം രണ്ട് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ആകുന്നു. രണ്ടായിട്ടില്ല, രണ്ട് ലക്ഷം ആകാൻ പോകുന്നു. അവരുടെ വീഡിയോസൊക്കെ നല്ല റീച്ചുള്ളതാണ്. ഈ കുഞ്ഞുങ്ങളെയൊക്കെ വിളിച്ചിരുത്തി ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അതുങ്ങൾ എന്തിനാണ് ഇങ്ങനെ നാണം കെടുത്തുന്നത്? ഒന്നുമില്ലെങ്കിലും നാട്ടുകാർ കാണുന്നുണ്ടാവാം, ഒരുപാട് ആൾക്കാർ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ മക്കളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ അവരെ വേണ്ട രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർ പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു, അവിടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അല്ലാതെ ഇങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ ആ കുഞ്ഞുങ്ങളെ വിളിച്ചിരുത്തി ഇതുപോലെ നാണം കെടുത്തേണ്ട കാര്യമുണ്ട്? സത്യം പറഞ്ഞാൽ സഹതാപം തോന്നുകയാണ് ആ കുഞ്ഞുങ്ങളോട്. അപ്പോൾ എല്ലാവരും ഇപ്പൊ ഷാജിദ ഓർക്കും എനിക്കില്ലാത്ത സങ്കടമൊന്നും നിങ്ങൾക്കാർക്കും വേണ്ട എന്നായിരിക്കാം. പക്ഷെ ആ കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയിട്ട് ആ കുഞ്ഞ് ചാറ്റ് ചെയ്തിട്ടുണ്ട്, ഏതോ ഒരു പെൺകുട്ടിയായിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇന്നത്തെ കാലത്ത് സർവ്വസാധാരണമാണ് അല്ലേ? അതൊന്നും കുട്ടികളെ ഇമ്മാതിരി അവർക്ക് പറഞ്ഞു കൊടുക്കുക, ആ കാര്യങ്ങൾ വ്യക്തമായിട്ട് അവരുടെ അടുത്ത് പറഞ്ഞ് അവരെ ഉപദേശിക്കുക. കാരണം അവരുടെ അവസ്ഥ ഇതാണ്, വാപ്പ മരിച്ചു പോയതാണ്. ആ ഒരു ഷാജിദ വളരെയധികം ബുദ്ധിമുട്ടിയാണ് ആ കുഞ്ഞുങ്ങളെ വളർത്തുന്നതൊക്കെ. അപ്പൊ അവരുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഇതുപോലെ പബ്ലിക്കായിട്ട് യൂട്യൂബിലെ വീഡിയോസിനൊക്കെ മുന്നിൽ അതുങ്ങളെ വിളിച്ചിരുത്തി ഇതുപോലെ അപമാനിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇത് ഒരു മകനെ അല്ല, രണ്ട് മൂത്ത അഞ്ച് മക്കളാണ്. അതിൽ മൂത്ത രണ്ട് മക്കളെ വിളിച്ചിരുത്തിയിട്ടാണ് ഇതുപോലെ ആ കുട്ടികൾ ഏതോ പെൺകുട്ടികൾക്ക് ഈ യത്തീംഖാനയിൽ പഠിക്കുന്ന ഏതോ പെൺകുട്ടികളുമായിട്ട് ഫോണിൽ ചാറ്റ് ചെയ്തു എന്നാണ് ഷാജിദ പറയുന്നത്. അപ്പൊ എന്തായാലും ഇത് ഒരു മോനെ വിളിച്ചിരുത്തി ആ കുഞ്ഞിൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ച്, സത്യം പറഞ്ഞാൽ അവൻ എന്തോരം നാണക്കേടായിരിക്കും. അവൻ പഠിക്കുന്നതല്ലേ, അവന് കൂട്ടുകാരുണ്ടാവില്ല, അല്ലെ നാട്ടുകാരൊക്കെ ഇത് കാണുന്നതല്ലേ. ആ കുഞ്ഞിനെ ഇങ്ങനെ വിളിച്ചിരുത്തി നാണം കെടുത്തേണ്ട ആവശ്യമുണ്ടോ? ഇത് ഒരു മകനെയല്ല, മൂത്ത മകനെയും ഇതുപോലെ വിളിച്ചിരുത്തി ഷാജിദ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ കൂടെ ഒന്ന് കാണാം. സത്യം പറഞ്ഞാൽ സഹതാപം തോന്നുകയാണ് ആ കുഞ്ഞുങ്ങളോട്.
പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുത്ത എന്താണ്, നീ ഇനി കോളേജ് കഴിഞ്ഞിട്ടും നീ ഒരു വർക്കിന് കയറി കഴിഞ്ഞിട്ടും നീ ആ പെൺകുട്ടിനെ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് തീർച്ചയായിട്ടും കെട്ടിത്തരും പറഞ്ഞ പറഞ്ഞ അത് വരയ്ക്കും നീ ഇത് മൈൻഡിൽ കേറ്റണ്ട പറഞ്ഞ പറഞ്ഞ ഇങ്ങോട്ട് നിങ്ങോട്ട് നോക്ക് പറഞ്ഞ എന്താ പറഞ്ഞത്?
ഉം. ഉം. ആ. ആ എന്നെ പറഞ്ഞത്.
ആ എന്നിട്ട് നീ എന്റെ അടുത്ത് ഇപ്പാന്റെ സത്യട്ടാ, മരിച്ചു പോയ ഉപ്പാനെ പിടിച്ച് സത്യട്ടു, ഇനി ഉമ്മ ആ തെറ്റ് ഞാൻ ചെയ്യില്ല, ഞാൻ ഇനി ആ ഒരിക്കലും ചെയ്യില്ല എന്ന് പറഞ്ഞവൻ വീണ്ടും അവള് മെസ്സേജ് ഇട്ടാ അതെനിക്ക് ഇട്ടാ.
ഉം.
വീണ്ടും നീ അവളുടെ അടുത്തേക്ക് പോയാ.
ഉം.
അപ്പൊ ഇവന് ഒമ്പതാം ക്ലാസ്സിൽ എങ്ങനെ മാർക്ക് കുറഞ്ഞെന്ന് മനസ്സിലായല്ലോ. ഏ പിന്നെ സ്കൂളുകാരുടെ വേറെ അവര് നമ്മളീ തെറ്റുകളൊക്കെ പറയുമ്പോ അവര് അതിനെന്താ കമ്മിറ്റിക്കാർ പറയാണ് അതിനെന്താ ഇപ്പൊ പെൺകുട്ടികൾ സംസാരിക്കാൻ പാടില്ലേ. അത് കഴിഞ്ഞിട്ട് ഈ പത്താം ക്ലാസ് എപ്പോഴാണ് എനിക്ക് ഈ പെണ്ണ് പറഞ്ഞ സംഭവം കയറി വന്നത്?
പത്തിൽ പത്തൊല്ലം കഴിഞ്ഞിട്ട്.
ആ കാക്കൊല്ലം കഴിഞ്ഞിട്ട്. എന്താ പെണ്ണിന്റെ പേര്?
ഫാത്തിമ.
ഫാത്തിമ. അവൾ എത്രയല്ലേ പഠിക്കണേ?
അവള് ഇനി ഇനി ഒമ്പതിക്ക് ഇനി ഒമ്പതിക്ക്.
ഉറക്കെ പറ, ഇങ്ങടെ അറി. ഒന്നി ഒമ്പതിലേക്ക്. മദർസയിൽ എത്രയിലാ?
എൻ്റെ ഒപ്പം ആറിൽ.
ആറില്. മദർസയില് ഇവന്റെ ഇപ്പൊ ആറിലാണ് പഠിക്കുന്നത്. എത്ര മാസമായിട്ട് നിങ്ങൾ ചാറ്റിംഗ് ഉണ്ട്?
ആ കറക്റ്റായിട്ട് അറിയില്ല.
ആറ് മാസമായിട്ടുണ്ടാ?
ആ
കാക്കൊല്ല പരീക്ഷ കഴിയുമ്പോ എങ്ങനെയായാലും ഉണ്ടാവില്ലോ അല്ലേ? രണ്ട് പരീക്ഷ കഴിയും. ആ സമയം വരയ്ക്ക് ഇവര് ചാറ്റിംഗ് ഉണ്ട്. എങ്ങനെ അറിയോ? ഇവിടെ വീട്ടിൽ വരും. എന്റെ ഫോൺ ഞാൻ അവിടെ കൊണ്ടുപോകുമ്പോ ഇവര് അതില് മറ്റേ ഇൻസ്റ്റഗ്രാം എടുത്തിട്ട് നമുക്ക് ഇതിന്റെ എ ടു സെഡ് കാര്യങ്ങളൊന്നും അറിയില്ല. എനിക്ക് യൂട്യൂബ് തുടങ്ങി തന്നതും എന്റെ യൂട്യൂബിന്റെ എല്ലാ എഡിറ്റിങ്ങും കാര്യങ്ങളും പൈസ എങ്ങനെയാ വരണത്, എങ്ങനെയാണ് യൂട്യൂബിൽ കയറണതൊക്കെ ഇതാ നീയാണോ?
ആ
എല്ലാം നീയാണോ? ഇപ്പോഴും കൂടി ടാക്സും കാര്യങ്ങളും നോക്കണ ആരാ?
ഞാൻ
എന്റെ അക്കൗണ്ടിൽ എത്ര പൈസ വരുന്നതെന്ന് നിനക്കറിയോ? ഇല്ലേ? എല്ലാം ആരനായിട്ടാ ഞാൻ വിളിച്ച് ഷെയർ ചെയ്യാ?
ഏ
എല്ലാം വിളിച്ച് ആരനായിട്ട്? എന്റെ കാമുകന്മാരനായിട്ടാ ഷെയർ ചെയ്യാ, നിങ്ങളായിട്ട് ഷെയർ ചെയ്യില്ലേ?
ഞങ്ങളുടെ തന്നെ.
നിങ്ങളുടെ തന്നെയല്ലേ? ഇവിടെ പ്രശ്നം കഴിഞ്ഞപ്പോൾ ആദ്യം വിളിച്ചത് ആർക്കാ?
ഞങ്ങൾക്ക്
നിങ്ങക്ക്. ഇവിടെ ഒന്നര കൊല്ലായിട്ട് ഈ ഉമ്മമാനായിട്ട് നമ്മൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ല.
ഏഹ് ഉമ്മമാനെ നമ്മൾ എങ്ങനെയാ നോക്കിയിട്ടുണ്ടായിരുന്നത് അല്ലേ?
നല്ലപോലെ നോക്കുന്നത്.
ഏഹ് എന്നിട്ട് ഉമ്മമ്മ ചെയ്തത് എന്താ?
അപ്പൊ സത്യം പറഞ്ഞാൽ ഇവിടെ ഷാജിദ എന്താ പറയുന്നതെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. മക്കള്, അതായത് മൂത്ത രണ്ട് മക്കള് പഠിക്കുന്ന യത്തീംഖാനയിലാണ്. അവിടെയുള്ള പെൺകുട്ടികളുമായിട്ട് ഫോൺ വിളിക്കുകയും ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഷാജിദ അറിയുന്നു. അങ്ങനെ അത് അത് വലിയൊരു ഇഷ്യൂ ആക്കി ഷാജിദ ഇപ്പോൾ ആയിരിക്കാം. ഈ ഒരു പ്രായമാണല്ലേ കുട്ടികൾ, ഈ ഒരു പ്രായമൊക്കെ ആകുമ്പോൾ ആ ഒരു രീതിയൊക്കെ ഉണ്ടാവാം. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ലാതെ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന ആ കുഞ്ഞുങ്ങളെ ഇങ്ങനെ വിളിച്ചിരുത്തി പബ്ലിക്കിന്റെ മുന്നിൽ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? സത്യം പറഞ്ഞുകൊണ്ടല്ലേ ഇതൊരിക്കലും ഒരു എന്താ പറയുക, അവരെ കുറ്റപ്പെടുത്തുകയല്ല, ആ കുഞ്ഞുങ്ങളോടുള്ള ഒരു സഹതാപം. കാരണം ആൺകുഞ്ഞുങ്ങളാണ് അവര്.
പെൺകുട്ടികൾ പോലും അല്ല, ആൺകുട്ടികളാണ്. അവർക്ക് ഇതൊക്കെ ഇതുപോലെ പബ്ലിക്കിന് എത്രയോ ആൾക്കാർ കാണുന്ന, പ്രത്യേകിച്ച് ഷാജിദയുടെ ചാനലിന് നല്ല റീച്ചുള്ളതാണ്, വീഡിയോസിനൊക്കെ നല്ല റീച്ചുള്ള ആൾക്കാരൊക്കെ കാണുന്നതാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ ഇതുപോലെ വിളിച്ചിരുത്തിയിട്ട് നിങ്ങൾ ചാറ്റ് ചെയ്തില്ല അങ്ങനെ ഇങ്ങനെ നാണക്കേടാണ് സത്യം പറഞ്ഞാൽ. ഇപ്പോൾ ആ യത്തീംഖാനയിൽ പഠിച്ചതാണ് ആ കുട്ടികൾ. അവിടുത്തെ ആൾക്കാർക്കെതിരെ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ബോധിപ്പിക്കാനാണെങ്കിൽ പോലീസുകാരുടെ അടുത്ത് പറഞ്ഞ് ഇതാക്കുക, അല്ലാതെ ഇങ്ങനെ യൂട്യൂബിൽ വന്നിരുന്നത് ശരിയാണ്. ഇപ്പൊ ഇവര് ഈ ഒരു വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്. പക്ഷെ ഈ കുഞ്ഞുങ്ങളെ വെച്ചിട്ട് ഇതുപോലെ ചെയ്യുന്നത് മോശമാണ്. കാരണം ഇതൊരു നല്ല രീതിയിൽ ഞാൻ പറയുകയാണ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മോശമാണ് ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ. ആ കുഞ്ഞുങ്ങളുടെ രണ്ട് ആൺകുഞ്ഞുങ്ങളുടെ മുഖം കണ്ടിട്ട് സങ്കടമാണ് തോന്നിയത്. പെറ്റ അമ്മയ്ക്ക് ഇത് ഇത്ര പോലും തോന്നുന്നില്ലേ? ശരിയാണ്, ഷാജിദ ഒറ്റ ഒരു എന്താ പറയുക സിംഗിൾ പേരൻ്റാണ്. കുഞ്ഞുങ്ങളെ വളർത്താൻ നല്ല ബുദ്ധിമുട്ടാണ്. അഞ്ചും ആൺകുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവരെ പഠിത്തം അതൊക്കെ വലിയൊരു സ്വപ്നമായിരിക്കാം ഷാജിദയ്ക്ക്. കുഞ്ഞുങ്ങൾ പഠിച്ച് നല്ല രീതിയിൽ വരണം, അല്ലെങ്കിൽ നല്ല ജോലിയൊക്കെ വേണം എന്നുള്ളതൊക്കെ എല്ലാ അച്ഛനമ്മമാർക്കും ഉണ്ടാകുന്ന ആഗ്രഹങ്ങൾ തന്നെയാണ്. പക്ഷേ അതെന്താന്ന് പറഞ്ഞാലും കുഞ്ഞുങ്ങളെ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിരുത്തി അതുങ്ങളെ നാണം കെടുത്തുന്നത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനിയെങ്കിലും അത് മനസ്സിലാക്കി ചെയ്യുക. ഒരു നല്ല രീതിയിലാണ് ഞാനിത് പറയുന്നത്, അല്ലാതെ ഒരിക്കലും ഇവരെ കുറ്റപ്പെടുത്താനോ അല്ലെ അവരെ അടിച്ചമർത്താനോ. എല്ലാ ആൾക്കാരും ഇവർക്ക് ഒരുപാട് നെഗറ്റീവുകൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന ഷാജിദയുടെ ഉമ്മ ഉൾപ്പെടെ ഷാജിദയ്ക്ക് ഒരു സപ്പോർട്ട് പോലും ഇല്ല. ഉമ്മയുടെ വീട്ടിലാണ് ഇവർ താമസിക്കുന്നെങ്കിൽ പോലും ആ ഉമ്മ പോലും ഷാജിദയായിട്ട് വഴക്കും പിണക്കവും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ അവരുടെ ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ആയിരിക്കാം. പക്ഷെ കുഞ്ഞുങ്ങളെ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിരുത്തിയിട്ട് അവരെ നാണം കെടുത്താതിരിക്കുക, എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് അത്രേ പറയാനുള്ളൂ.